ുംബ്ബിലെല്ലാം സാധനങ്ങളൊക്കെ നടക്കൂല അതിനോട് ഞാൻ വാങ്ങി തരാന്നുള്ള അങ്ങനെ നടക്കുകയല്ലേ ആ കണ്ടോ മനസ്സിലായി അതിന് എന്റെ അത്സാരേജ് െ കുറഞ്ഞ പൈസക്ക് എന്നാ സാധനം കിട്ടണോ അന്നാണ് അന്റെ കൂടി കുറഞ്ഞ പൈസക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ കൊടുക്കണ ഒരു കട ഉണ്ട് ഓലൻ അവിടെ പൈസ കൊടുക്കണം എനിക്കറിയോ ചിട്ട് പാലടിച്ചു അതെവിടെ വട്ടപ്പറമ്പിള്ള എൽ കെ ഫർണിച്ചറിലെ അതൊക്കെ എല്ലാരും പറഞ്ഞു വർത്താനാണ് ഓലുണ്ടാക്കണോ കൊടുക്കാൻ പറ്റും നേരിട്ടാണ് കണ്ടുപോയോ പറഞ്ഞു പോയോ കേട്ടെ